ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലയാളി പൊളിയാണ്. അതേത് രൂപത്തിൽ ആര് പറഞ്ഞതാണെങ്കിലും ശരി, അക്ഷരാർത്ഥത്തിൽ പല വാർത്തകളും ആ വാക്കിനെ അന്വർത്ഥമാക്കുന്നുണ്ട്. കാരണം മലയാളി എവിടെ ചെന്നാലും തൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കാൻ മുമ്പിൽ തന്നെ ഉണ്ടാകും. അത് തട്ടിപ്പിനാണെങ്കിലും വെട്ടിപ്പിനാണെങ്കിലും പറഞ്ഞു പറ്റിക്കാനാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ശരി, ഞമ്മന്റെ ഒരു രീതിയുണ്ടല്ലോ, അതവിടെ പതിപ്പിച്ചിട്ടേ ആള് പോകും. ഇപ്പോ സൗദിയിലും മലയാളികളെ സംബന്ധിച്ച് പേരുമായി പെരുമയുമായി പലതും പറഞ്ഞ് പറ്റിക്കാനും തട്ടിക്കാനും വിശ്വസിക്കുന്ന രൂപത്തിൽ സൗദി പൗരനെ പോലും കോടിക്കണക്കിന് പണം പറ്റിച്ച് കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ താൻ സ്വസ്ഥമായി സുരക്ഷിതമായി എന്ന് ചിന്തിക്കുന്ന പടുവിഡ്ഢിയുടെ നാടായി കേരളം അറിയപ്പെട്ടു. സൗദിയില് ബിസിനസ് പങ്കാളിയായിരുന്ന മലപ്പുറം സ്വദേശി തന്നെ വഞ്ചിച്ച് 27 കോടി രൂപ ബാധ്യത വരുത്തിവെച്ചിട്ട് നാട്ടിലേക്ക് മുങ്ങിയെന്ന് സൗദി പൗരൻ ആരോപിക്കുന്നു. ജിദ്ദയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ജിദ്ദ അൽ റൗലയിൽ താമസക്കാരനായ ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉത്തൈബി എന്ന സ്വദേശി പൗരൻ ആരോപണവുമായി രംഗത്തെത്തിയത്. സൗദി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയിൽ നിന്ന് നിക്ഷേപക ലൈസൻസ് നേടി ബിസിനസ് ആരംഭിച്ച ആദ്യകാല മലയാളികളിൽ ഒരാളായിരുന്ന മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപം പള്ളിക്കൽ ബസാർ സ്വദേശിയായ എരമക വീട്ടില് പുതിയകത്ത് ഷമീൽ എന്ന 53-കാരൻ ആണ് ഏതാണ്ട് 27 കോടിയോളം സൗദി റിയാൽ, നമ്മുടെ നാട്ടിലെ 27 കോടി രൂപ, 1,25,443,400 സൗദി റിയാൽ. കണക്ക് ശരിയാണോന്ന് അറിയില്ല കേട്ടോ. 27 കോടി നമ്മുടെ നാട്ടിലെ. ഇതാണ് സൗദി പൗരന് ബാധ്യതയുണ്ടാക്കി വെച്ച് വഞ്ചിച്ചിട്ട് ഇദ്ദേഹം മുങ്ങിയത് എന്നാണ് ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉത്തൈബി വാർത്താ സമ്മേളനത്തിൽ ആരോപിക്കുന്നത്. തനിക്ക് ലഭിച്ച നിക്ഷേപക ലൈസൻസ് ഉപയോഗപ്പെടുത്തി വിവിധ ബിസിനസ് അവസരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഷമീൽ സ്വദേശികളിൽ നിന്നും മലയാളികളിൽ നിന്നുമായി വലിയ സംഖ്യ നിക്ഷേപം നടത്തിയിരുന്നു. പ്ലാസ്റ്റിക് വസ്തുക്കളുടെ നിർമ്മാണ കമ്പനി ഉൾപ്പെടെ ഷമീലിന്റെ ബിസിനസ്സിൽ പങ്കാളിത്തമായി ആദ്യം 72 ലക്ഷം റിയാൽ കാശായി ഇബ്രാഹിം അൽ ഉത്തൈബി നൽകി.
കൂടാതെ ബിസിനസ് ആവശ്യത്തിലേക്ക് സൗദിയിലെ ഒറാക്സ് ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ഷമീൽ വായ്പയും എടുത്തിരുന്നു. ഈ വായ്പ കൃത്യസമയത്ത് അടയ്ക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഫിനാൻസ് കമ്പനി ഷമീലിനെതിരെ കേസ് നൽകുകയും അദ്ദേഹത്തിന് യാത്രാവിലക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള ബാധ്യത തീർക്കാനും യാത്രാവിലക്ക് ഒഴിവാക്കി കിട്ടാനും ഷമീൽ തന്നെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെത്തിയ ശേഷം തന്റെ പേരിലുള്ള സ്വത്തുക്കൾ വിറ്റ് ഇബ്രാഹിം അൽ ഉത്തൈബിയുടെ എല്ലാ കടങ്ങളും താൻ വീട്ടിക്കൊള്ളാമെന്ന് ഷമീലിന്റെ ഉറച്ച വാക്ക് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള 57,43,400 റിയാൽ ബാധ്യത ഇബ്രാഹിം അൽ ഉത്തൈബി ഏറ്റെടുത്തു. അതായത് വെറും സഹജീവി സ്നേഹം, ഒരുപക്ഷെ ബിസിനസിന്റെ ലാഭവും മോഹിച്ചേക്കാം. അപ്പോ അദ്ദേഹം ഒരു പ്രയാസം നേരിട്ട സാഹചര്യത്തിൽ സ്വന്തം വീടും സ്ഥലവും പോലും പണയപ്പെടുത്തി ഒരാളെ സഹായിക്കുവാണ് വിശ്വാസം എന്ന ഒരേ ഒരു കടിഞ്ഞാണിൽ നിന്നിട്ട്. ഇതോടെ ഷമീലിന്റെ യാത്രാവിലക്ക് ഒഴിവായി കിട്ടി. ഷമീൽ നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കുകയോ സൗദിയിലേക്ക് തിരിച്ചു വരികയോ ചെയ്തില്ലെന്നും കരാർ കാലാവധി അവസാനിച്ചതോടെ പണയത്തിലുള്ള തന്റെ സ്വത്തുക്കൾ കോടതി അദ്ദേഹം എടുത്ത റിയാലുണ്ടല്ലോ 53 കോടി 43 ലക്ഷത്തി 400 റിയാലിന് ലേലത്തിൽ വിൽക്കുകയുണ്ടായി എന്നുമാണ് ഇബ്രാഹിം അൽ ഉത്തൈബി വികാരഭരിതനായി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തന്നിൽ നിന്നും കൈക്കലാക്കിയ പണവും സ്വത്തും തിരിച്ചു നൽകണമെന്ന് അദ്ദേഹം പലതവണ ഷമീലിനോട് വിവിധ മധ്യസ്ഥർ മുഖേന ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം വഴങ്ങിയില്ല എന്നു മാത്രമല്ല, നാട്ടിൽ തനിക്ക് ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനാകില്ലെന്നും അദ്ദേഹം വെല്ലുവിളിച്ചതായും സൗദി പൗരൻ പറയുന്നു. ഷമീലിനെതിരെ സൗദി പൗരൻ ജിദ്ദ ജനറൽ കോടതിയിൽ പരാതി നൽകുകയും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പണം ഇബ്രാഹിം അൽ ഉത്തൈബിക്ക് ഈ ഷമീൽ എന്ന വ്യക്തി മടക്കി നൽകണമെന്ന് കോടതി വിധി വന്നെങ്കിലും 3 വർഷം മുമ്പ് വന്ന ഈ വിധി ഷമീൽ സൗദിക്ക് പുറത്തായതുകൊണ്ട് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഷമീലിനെതിരെ സൗദി കിരീടാവകാശിയായ അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ ഓഫീസ്, ഇന്ത്യയിലെ സൗദി കോൺസുലേറ്റ്, ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവിടങ്ങളിലെല്ലാം പരാതി നൽകി കാത്തിരിക്കുകയാണ് എന്നും സൗദി പൗരൻ പറഞ്ഞു. ഇതിനിടയിൽ ഷമീലിനെ അന്വേഷിച്ച് ഒരു പ്രാവശ്യം ഇബ്രാഹിം അൽ ഉത്തൈബി കേരളത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലും പോയിരുന്നു. എന്നാൽ എല്ലാ ഇടപാടുകളും ഉടൻ തന്നെ മടക്കി നൽകാമെന്ന ഷമീലിന്റെയും പിതാവിന്റെയും ഉറപ്പിന്മേൽ താൻ മടങ്ങിപ്പോരുകയായിരുന്നു എന്നും പിന്നീട് ഷമീലിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം തനിക്കെതിരെ നാട്ടിൽ കള്ളക്കേസ് നൽകിയതായി അറിയിച്ചതായും ഇബ്രാഹിം അൽ ഉത്തൈബി പറഞ്ഞു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങൾക്കും വിള്ളലേൽപ്പിക്കാവുന്ന തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് ഷമീൽ നടത്തിയതെന്നും ഇതിനുശേഷം തനിക്ക് ഇന്ത്യക്കാരിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടെന്നും ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉത്തൈബി പറഞ്ഞു. ഇക്കാര്യത്തിൽ ഉടൻ ഒരു തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ഇന്ത്യൻ അധികാരികളുടെ മുമ്പിൽ പരാതി സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. ഇരുവരും തമ്മിലുള്ള കരാറുകളുടെയും കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും കോപ്പികൾ ഹാജരാക്കി ജിദ്ദയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിലവിൽ ഇദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ണർമാരും മലയാളികളുമായ സുബൈർ വള്ളക്കാടൻ, അതുപോലെ ഉമൈർ കോട്ടയ്ക്കൽ എന്നിവരും ഈ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാരും ഇങ്ങനെയല്ല. പക്ഷേ ഒരു ഇന്ത്യക്കാരൻ മറ്റൊരു രാജ്യത്ത് ചെന്ന് ഇത്രയും വലിയ ഒരു കാപട്യം ചെയ്തപ്പോൾ, ഒരു വിശ്വാസ വഞ്ചന ചെയ്യുമ്പോൾ അവർ ഇനി ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനെ വിശ്വസിക്കുമോ? അവര് പറയുന്നതിൽ കാര്യമില്ലേ? ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരായ കള്ളന്മാരിൽ, കാപട്യക്കാരിൽ, വഞ്ചകന്മാരിൽ ഒരാളു മാത്രം കാരണം ഒരു നാട് മുഴുവനും അവിശ്വസിക്കപ്പെടുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള പള്ളിക്കൽ ബസാർ സ്വദേശിയായ എരമക്ക വീട്ടിൽ പുതിയകത്ത് ബഷീർ എന്ന 55-കാരനായ ഈ ഷമീൽ എന്ന വ്യക്തി മാത്രമാണ് കള്ളൻ. അയാൾ മാത്രമാണ് കാപട്യക്കാരൻ. ഒരു അറബിയെ ദരിദ്രവാസിയാക്കി മാറ്റുകയാണ് ആള് ചെയ്തത്. എന്നിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോ അയാള് രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്ന് വേറൊരു രാജ്യത്ത് പോയി കളിക്കുമ്പോൾ മറ്റ് രാജ്യക്കാർക്ക് കൂടി നമ്മൾ തലവേദനയാണ്. നമ്മൾ കാരണം ഒരു നാട് മുഴുവനും പ്രതിസന്ധിയിലും കള്ളന്മാരുടെ പട്ടികയിലും ഇടം നേടുകയാണെന്ന് ചിന്തിക്കണം. അയാൾ ചെയ്ത കുറ്റത്തെ ന്യായീകരിക്കുന്നത് ശരിയല്ല. വിദേശത്ത് പോയി ജീവിക്കാൻ ആഗ്രഹിച്ചു. കേരളത്തിൽ ഒന്നുമില്ലാത്തത് കൊണ്ടല്ലേ അയാൾ പണിയെടുത്ത് അവിടെ പോയി ജീവിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ആ ദേശം അയാൾക്ക് തൊഴിൽ നൽകി, അയാൾക്ക് ഉപജീവന മാർഗം മെച്ചപ്പെടുത്താൻ ഒരു സ്ഥായിയായ ഒരു സ്ഥിര വരുമാനം നൽകി. അപ്പോൾ അവിടെയുള്ള ജനതയോടും അയാളുടെ ട്രാവൽ ബാനിങ് ഇല്ലാതാക്കി കൊടുക്കാൻ വേണ്ടി സഹായിച്ച ഒരു വ്യക്തിയോടും അയാളുടെ ലോൺ എടുത്ത് അയാളുടെ കിടപ്പാടം പോലും നഷ്ടപ്പെടുത്തിയിട്ടും നാണം കെട്ട രൂപത്തിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് നെറികേടല്ലെങ്കിൽ പിന്നെന്താണ്? ആ നാട്ടിൽ ജയിലിലാകത്തില്ലായിരുന്നു കക്ഷി. ആ ജയിലിലാകുന്നതിൽ നിന്നല്ലേ അയാളെ രക്ഷപ്പെടുത്തിയത്?
അതായത് മലയാളികൾ മുഴുവനും വിചാരിച്ചാൽ ഈ ഷമീൽ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ ഈസിയായി പൂട്ടാൻ പറ്റും. ഇന്നത്തെ കാലഘട്ടമാണ്, സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവനെ നിയമത്തിന് മുമ്പിൽ പിടിച്ചെത്തിക്കാൻ തീർച്ചയായിട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട്. അവൻ സൗദിയെ വെല്ലുവിളിച്ചത് ആർക്കും പിടിക്കത്തില്ല, ആർക്കും. കാരണം ഒരു രാജ്യം, ആ രാജ്യത്തെ പൗരൻ ഇയാളെ സഹായിക്കുവാണ് ചെയ്തത്. അയാൾക്ക് പിന്നെ യാത്രാവിലക്കാണ് ആ രാജ്യം നൽകിയത്. എന്നിട്ടും അയാളെ രക്ഷപ്പെടുത്തിയതിന്റെ പ്രതിഫലമായി എന്താണ് അയാൾ തിരിച്ചു നൽകിയത്? ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഈ കാലഘട്ടത്തിലുമുണ്ടോ? പൊട്ടനെ കിട്ടൻ ചതിച്ചാൽ കിട്ടനെ ബ്രഹ്മാവ് ചതിക്കുമെന്ന് പറയുന്നത് പോലെ ഇവന് മറ്റൊരാൾ ചതിക്കാതിരിക്കുമോ? നമ്മൾ ഒരാളെ ചതിച്ചാൽ നമ്മളെ ചതിക്കാൻ 9 പേരുണ്ടാകുമെന്ന വിശ്വാസമാണ് നല്ലത്. നന്ദി.